കാസർഗോഡ് പെരുമ്പട്ട ജുമാ മസ്ജിദിലേക്ക് നടന്നു കയറി വിഷ്ണുമൂർത്തി തെയ്യം അർപ്പിക്കുന്നതായിരുന്നു തെയ്യത്തിന്റെ മസ്ജിദിലേക്കുള്ള വരവ്. മുസ്ലിം സഹോദരങ്ങൾക്ക് ഇളനീർ പ്രസാദം നൽകിയാണ് തെയ്യം പള്ളിയിൽ നിന്നും വിട ചൊല്ലിയത്.
വാങ്കുവിളികളാൽ മുഖരിതമായ പള്ളിക്കുള്ളിലെ മഖാമിനു മുന്നിൽ തടിച്ചുകൂടിയ പുരുഷാരത്തിന് അനുഗ്രഹവും ഒപ്പം സാഹോദര്യത്തിന്റെ മഹാസന്ദേശവും ചൊരിഞ്ഞാണ് വിഷ്ണുമൂർത്തി തെയ്യം പടിയിറങ്ങിയത്. പെരുമ്പട്ട ഗ്രാമം ഒന്നടങ്കമാണ് തെയ്യാട്ടക്കാവുകളിലെ വേറിട്ട ആചാരത്തിന് സാക്ഷ്യം വഹിച്ചത്. മൂന്ന് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന താഴത്തിടം പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ടത്തിന്റെ സമാപന ദിവസമാണ് ക്ഷേത്രത്തിൽ കെട്ടിയാടിയ പരദേവത സമീപത്തെ മുനീറുൽ ഇസ്ലാം ജുമാ മസ്ജിദിൽ സന്ദർശനം നടത്തിയത്.
അവർ പിന്നെ അമ്പ അമ്പലത്തിൽ നിന്ന് അവിടുന്ന് തെയ്യം വന്നിട്ട് തെയ്യം വന്നിട്ട് ഇവിടെ വന്നിട്ട് പള്ളി കമ്മിറ്റി സ്വീകരിച്ച് അവരെ അവർ ചടങ്ങുകൾ ഇവിടെ നടത്തും. കുറേ ഉപദേശങ്ങൾ നൽകി സ്വീകരണം ഏറ്റുവാങ്ങി തിരിച്ചു പോകും.
ഒന്നര നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ടെന്ന് കരുതുന്ന താഴത്തിടം ക്ഷേത്രവും മുനീറുൽ ഇസ്ലാം ജുമാ മസ്ജിദും തേജസ്വിനി പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ആരാധനാലയങ്ങളിൽ വിഷ്ണു ചൈതന്യമുണ്ടെന്നാണ് ഐതിഹ്യം. ഏറെക്കാലമായി മുടങ്ങിക്കിടന്നിരുന്ന കളിയാട്ടം ഒൻപത് വർഷങ്ങൾക്ക് മുൻപാണ് പുനരാരംഭിച്ചത്. പള്ളിയിൽ കൂടി നിന്ന വിശ്വാസികൾക്ക് ഇളനീർ പ്രസാദവും അനുഗ്രഹവും നൽകിയാണ് തെയ്യം പള്ളിയിൽ നിന്നും വിട ചൊല്ലിയത്. Kerala vision news, Kasaragod.